Charitra Vivah Bridal Collection by Shobhika Wedding.
മസ്തിഷ്കജ്വരം മുൻകരുതലിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ അടിയന്തര യോഗം ചേർന്നു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ 4.5 വർഷത്തിനുള്ളിൽ സാംക്രമിക രോഗങ്ങൾ, അതായത് നമുക്ക് ഓരോ കാലഘട്ടത്തിലും ഉണ്ടാകുന്ന വെള്ളത്തിൽ നിന്നും മറ്റുമൊക്കെ ഉണ്ടാകുന്ന മഞ്ഞപ്പിത്തം പോലുള്ള ഈ രോഗങ്ങൾക്കൊക്കെ പ്രതിരോധിക്കാൻ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ തോടുകളും നീർച്ചാലുകളും ഒക്കെ തന്നെ ഓരോ വർഷവും നമ്മളതിന്റെ ഏറ്റവും നല്ല രീതിയിൽ വൃത്തിയാക്കി വെള്ളത്തിന് സുഖമായിട്ട് ഒഴുകാനും വെള്ളം കെട്ടി നിൽക്കാതെയുള്ള പ്രവർത്തനം, അതേപോലെ തന്നെ മുനിസിപ്പാലിറ്റി കീഴിലുള്ള എല്ലാ കിണറുകളും, നമുക്കറിയാം, മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള കിണറുകളൊക്കെ എത്രയോ വർഷമായി അതിലേക്കൊരു വെളിച്ചം പോലും കടക്കാത്ത മരങ്ങൾ വളർന്ന രീതിയിൽ വളരെ വൃത്തിഹീനമായി കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നമുക്കൊരു 4.5 വർഷം മുമ്പ്. ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകിട്ടിയ, അതായത് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള എല്ലാ കിണറുകളും വെള്ളം തേകി വൃത്തിയാക്കി, ബുഷടിക്കുന്നിടത്ത് ബുഷടിച്ച്, അതേപോലെ തന്നെ റിങ്ങിറക്കുന്നിടത്ത് റിങ്ങിറക്കി, നല്ല നമ്മളൊക്കെ പറയുന്ന പോലെ പട്ടത്തളം കെട്ടി മുനിസിപ്പാലിറ്റി പെയിന്റ് അടിച്ചിട്ട് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ കിണറുകൾ കാണാൻ കഴിയും. ക്ലോറിനേഷൻ ചെയ്ത് അത്രയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ പിന്നെ ഈ വെള്ളത്തിൽ നിന്നും വരുന്ന അസുഖങ്ങൾ പോലെയല്ല ഇപ്പം നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ മസ്തിഷ്ക ജ്വരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങളെ പോലെയല്ല മസ്തിഷ്ക ജ്വരം. അത് പിടിപെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ നല്ല ബുദ്ധിമുട്ടാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയാൽ പോലും ഈ മസ്തിഷ്ക ജ്വരത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടില്ല എന്ന് ആദ്യം നമുക്കൊരു ബോധം ഉണ്ടാവണം. ഈ നാട്ടിലെ ജനവരായ ജനങ്ങളോട് നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും, എന്താണ് ഈ മസ്തിഷ്ക ജ്വരം. ഇപ്പൊ നമ്മുടെ കേരളക്കാരല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രത്യേക മാനസികാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നല്ല വീട് വെക്കും. ആ നല്ല വീട് വെക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? കിണർ കുഴിക്കും. ആ കിണർ പിന്നെ ജീവിതാവസാനം വരെ ഞാൻ നിങ്ങളൊന്ന് പാളി നോക്കലും കൂടി ഉണ്ടാവില്ല എന്നുള്ളത് സത്യം.
സത്യത്തിൽ ഇത്തരത്തിലുള്ള അസുഖങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ വീട്ടുകാർക്ക് തന്നെ വളരെ നല്ല രീതിയിൽ സൂപ്പർ ക്ലോറിനേഷനും അല്ലാത്ത ക്ലോറിനേഷനും ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മുടെ ഈ നാട്ടിലാരും വളരെ തുച്ഛപ്പെട്ട ആളുകളൊക്കെ ചെയ്യുന്നതായിട്ട് അറിയുള്ളൂ, അല്ലാത്ത ആൾ ചെയ്യാറില്ല. കാരണം നമ്മുടെ കിണർ പിന്നെ മൈൻഡ് ചെയ്യും. മുകളിൽ നമ്മുടെ വാട്ടർ ടാങ്ക് ഈ പറയുന്ന ഞാനും നിങ്ങളൊന്ന് തുറന്നു നോക്കലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, ഇത് ബോധവൽക്കരണത്തിൽ കൂടെ മാത്രമേ നമുക്ക് ഇത്തരം അസുഖങ്ങൾ പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം രോഗങ്ങളെ നമുക്ക് തടുക്കാൻ കഴിയൂ.
സംസ്ഥാനത്തിലെ പല ഭാഗങ്ങളിലും മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്നാണ് നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെ സഹായത്തോടെ മുൻകരുതൽ സ്വീകരിക്കുന്നതിനായി അടിയന്തര യോഗം ചേർന്നത്. സാംക്രമിക രോഗങ്ങൾ പിടിപെടുന്നതിനെതിരെ നഗരസഭ അതീവ ജാഗ്രതയോടെയാണ് മുന്നോട്ടു പോകുന്നതെന്നും പൊതു കിണറുകളിൽ ക്ലീനിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ടെന്നും പൊതുകിണറുകളും കടകളിലെയും വീടുകളിലെയും കിണറുകൾ അടക്കമുള്ള എല്ലാ കിണറുകളും അടിയന്തരമായി ക്ലോറിനേഷൻ പ്രവൃത്തികൾ തുടക്കം കുറിക്കുന്നതായും ചെയർമാൻ അറിയിച്ചു. നഗരസഭാ ഹെൽത്ത് വിഭാഗവും ആരോഗ്യ വിഭാഗം, കൌൺസിലർമാർ, ആശാവർക്കർമാർ, ഹരിതകർമ്മ അംഗങ്ങൾ, ADS, CDS, residence association തുടങ്ങി എല്ലാവരുടെയും കൂട്ടായ്മ ഈ പ്രവൃത്തിയിലേക്ക് ഉണ്ടാകണമെന്ന് ചെയർമാൻ ആവശ്യപ്പെട്ടു. ആഗസ്റ്റ് മാസം 31-ാം തീയതിക്കകം പ്രവൃത്തികൾ പൂർത്തീകരിക്കും വിധം സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിന് യോഗത്തിൽ തീരുമാനിച്ചു. യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. അമീബിക് ജ്വരത്തെ സംബന്ധിച്ചും പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചും നഗരസഭാ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സലീം, ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജന എന്നിവർ സംസാരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് നഗരസഭാ ക്ലീൻ സിറ്റി മാനേജറെ ചുമതലപ്പെടുത്തി. യോഗത്തിൽ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, സ്വപ്ന, സെക്രട്ടറി ഷഹറുദ്ദീൻ, നഗരസഭാ clean city manager Mansoor Karattuchalil, public health inspector K Vinod, D V Bindu, Navakerala mission resource person Shilpa എന്നിവർ സംസാരിച്ചു. ആരോഗ്യ വിഭാഗം ജീവനക്കാർ, ആശാവർക്കർമാർ, അങ്കണവാടി ടീച്ചേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.